എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശരത്. നിശാഗന്ധി പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ റിലീസാകാൻ പോകുന്ന ഒരു പാട്ട്, അതാണ് പസി. വിശപ്പാണ് മനുഷ്യരെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമെന്ന് എല്ലാവർക്കും അറിയാം. നമുക്ക് ആ മധു എന്ന ചെറുപ്പക്കാരന് സംഭവിച്ചതും നമ്മൾ ഈ ഒരു സമയത്ത് വളരെ വിഷമത്തോടെ നമ്മൾ ഓർക്കുന്നു. ഈ ഒരു ഇൻസിഡൻ്റാണ് സത്യത്തിൽ അഭിഷ സുരഭിക്ക് ഇത് രചിക്കാനുണ്ടായ ഒരു പ്രചോദനം. അപ്പം അത് വളരെ ജെന്യൂനായിട്ടുള്ള ഒരു സംഗതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വളരെ മനോഹരമായിട്ട് തന്നെ അഭിഷ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന് അനുയോജ്യമായിട്ടുള്ള സംഗീതം രജൻ ചെയ്തിട്ടുമുണ്ട്. അപ്പം അത് ഞാൻ തന്നെ പാടണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ പാടിയിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അത് നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾ പറയണം എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പം ഈ ഒരു പാട്ടിന് ഓർക്കസ്ട്രേഷൻ ചെയ്ത് അത് പ്രോഗ്രാം ചെയ്യുന്നതൊക്കെ എൻ്റെ സഹോദര തുല്യനായ ഒരു ചക്കര ചെക്കനാണ് അനൂപ് അനൂപാണ്. അപ്പോൾ അതും കുറേ സന്തോഷം. അപ്പോൾ ഈ ഒരു കൂട്ടായ്മ ഇവരൊക്കെ കൂടാൻ എനിക്ക് പാട്ട് അയച്ചു തന്നതും അപ്പം ഞാൻ പാടിയതും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കേൾക്കുക. നിങ്ങളുടെ ഒരു പ്രോത്സാഹനം മാത്രമാണ് ഞങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, ഞങ്ങളെ അനുഗ്രഹിക്കുക. എല്ലാവർക്കും എല്ലാ നന്മയും ഉണ്ടാവട്ടെ എന്ന് ഈശ്വരനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.